ആകാശവാണി വാർത്താവീക്ഷണം. ഇറാന്റെ കരുത്തുറ്റ നേതാവ് വിടവാങ്ങുമ്പോൾ. തയ്യാറാക്കിയത് സി.വി. ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. യുദ്ധവും കൂട്ടക്കുരുതിയും പലായനവും പതിവായ പശ്ചിമേഷ്യയിൽ നിന്ന് ഞെട്ടലോടെ മറ്റൊരു ദുരന്ത വാർത്ത കൂടി ലോകത്തിന് കേൾക്കേണ്ടി വന്നു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടുവെന്ന വാർത്ത ആ രാജ്യത്തു മാത്രമല്ല, ലോകത്താകെ വലിയ തോതിലുള്ള ആഘാതമാണുണ്ടാക്കിയത്. ഏപ്രിൽ 19-ന് ഞായറാഴ്ച ഈസ്റ്റ് അസർബൈജാൻ അതിർത്തി പ്രവിശ്യയിൽ ഇറാനും അയൽ രാജ്യമായ അസർബൈജാനും സംയുക്തമായി നിർമ്മിച്ച ഖ്വിസ് ഖലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് മടങ്ങുന്നതിനിടെയാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. അമേരിക്കൻ നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. താബ്രിസ് പ്രവിശ്യയ്ക്ക് 100 കിലോമീറ്ററോളം വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വർസഖാനിലെ പർവ്വത മേഖലയിൽ മോശം കാലാവസ്ഥ കാരണം ഉച്ചയോടെ ഹെലികോപ്റ്റർ തകർന്നു വീഴുകയായിരുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തത്. ഹെലികോപ്റ്റർ ഇടിച്ചിറക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിന് അകമ്പടി സേവിച്ച 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തബ്രിസ് നഗരത്തിൽ ഇറക്കിയതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. സംഭവം പുറംലോകമറിഞ്ഞതിന് പിന്നാലെ തുർക്കി, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെയും സന്നദ്ധ സംഘടനയായ റെഡ് ക്രസന്റ് ഉൾപ്പെടെയുള്ളവരുടെയും സഹായത്തോടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പർവ്വതനിരകളിലെ മഞ്ഞും കനത്ത മഴയും കാരണം അപകടസ്ഥലം കൃത്യമായി കണ്ടെത്താൻ രക്ഷാപ്രവർത്തകർക്ക് മണിക്കൂറുകൾ വേണ്ടിവന്നു. പിന്നീട് രാത്രിയോടെ തുർക്കി ഡ്രോണുകളുടെ സഹായത്തിൽ അപകടസ്ഥലം കണ്ടെത്തിയെങ്കിലും രക്ഷാപ്രവർത്തകർ അവിടെ എത്തിച്ചേരാൻ ഏറെ വൈകി. ഹെലികോപ്റ്റർ വഴിയുള്ള സഞ്ചാരം സുരക്ഷിതമാകില്ലെന്ന നിർദ്ദേശത്തെ തുടർന്ന് കാൽനടയായാണ് രക്ഷാപ്രവർത്തകർ മലമുകളിലെത്തിയത്. കഠിനമായ രക്ഷാപ്രവർത്തനം മഴ കനത്തതോടെ ഇടയ്ക്ക് നിർത്തിവെക്കേണ്ടതായും വന്നു. തിങ്കളാഴ്ചയോടെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ, കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യാ ഗവർണർ മാലിക് റഹ്മത്തി, ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയുടെ കിഴക്കൻ അസർബൈജാനിലെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി ആലെ ഹാഷിം, ഹെലികോപ്റ്ററിലെ പൈലറ്റ് എന്നിവരുടെ മരണം ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. റൈസിയുടെ ഖബറടക്കം വ്യാഴാഴ്ച പുണ്യനഗരമായ മഷ്ഹദിൽ നടക്കും. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയുടെ നേതൃത്വത്തിലാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുക. ഇന്ന് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമീനിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ചടങ്ങ് നടക്കും. ഇന്ത്യയിൽ നിന്ന് ഉപരാഷ്ട്രപതി ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലെ നേതാക്കൾ ടെഹ്റാനിലെത്തിയിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി റൈസിയുടെ ജന്മനാടായ ബിർജന്ത്, തബ്രി, തലസ്ഥാനമായ ടെഹ്റാൻ എന്നിവിടങ്ങളിൽ പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി എന്നിവരുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രകൾ നടന്നു. ഇറാനിൽ 5 ദിവസത്തെ ദുഃഖാചരണം നടക്കുകയാണ്. അതിയാഥാസ്ഥിതികവാദത്തിന്റെ പ്രയോക്താവായിരുന്ന ഇബ്രാഹിം റൈസി അധികാരത്തിൽ 3 വർഷം തികയ്ക്കും മുമ്പാണ് മരണപ്പെടുന്നത്. അധികാരത്തിലിരിക്കെ മരണപ്പെടുന്ന ഇറാന്റെ രണ്ടാമത്തെ പ്രസിഡന്റാണ് ഇബ്രാഹിം റൈസി. 1981 ബോംബ് സ്ഫോടനത്തിൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അലി റജൈ കൊല്ലപ്പെട്ടിരുന്നു.
പ്രസിഡന്റിന്റെ വിയോഗത്തോടെ ഇറാൻ ഭരണഘടന പ്രകാരം ഒന്നാം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖബർ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റു കഴിഞ്ഞു. ഇറാൻ ഭരണഘടന പ്രകാരം പ്രസിഡന്റിന് അനാരോഗ്യമുണ്ടായാലോ മരണപ്പെട്ടാലോ ഒന്നാം വൈസ് പ്രസിഡന്റ് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കണമെന്നാണ് നിയമം. 50 ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് വരെ മുഹമ്മദ് മുഖബർ താൽക്കാലിക ചുമതലയിൽ തുടരും. ജൂൺ 28-ന് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരുക്കത്തിലാണ് ഇറാൻ ഭരണകൂടം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ വേർപാടിൽ ലോകരാജ്യങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Chinese president Xi Jinping, Russian president Vladimir Putin തുടങ്ങിയ നേതാക്കൾ ദുഃഖം പങ്കുവച്ചു. അതേസമയം ആദ്യം അനുശോചിച്ചെങ്കിലും ഇബ്രാഹിം റൈസിയുടേത് രക്തം പുരണ്ട കൈകളാണെന്ന് US ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇബ്രാഹിം റൈസിയുടെ അപകടമരണത്തിൽ ഗൾഫ് രാജ്യങ്ങളും അനുശോചിച്ചു. കടുത്ത മതവ്യവസ്ഥകളെ പിൻപറ്റിയും ആത്മീയ നേതാക്കളെ അനുധാവനം ചെയ്തും ഇസ്ലാമിക വിപ്ലവത്തിൽ പങ്കുകൊള്ളുകയും പിന്നീട് ന്യായാധിപ വേഷത്തിലും രാഷ്ട്രനായക പദവിയിലുമെത്തിയ നേതാവാണ് ഇബ്രാഹിം റൈസി. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവകാലത്തും പിന്നീട് മിതവാദി സർക്കാരിനെതിരായ നീക്കങ്ങളിലും ഇബ്രാഹിം റൈസി പരമോന്നത ആത്മീയ നേതാക്കളുടെ വഴിയിലൂടെയാണ് തന്റെ കർമ്മപഥം തുറന്നത്. നിലവിലെ പരമോന്നത നേതാവിന്റെ പിൻഗാമിയായി വരെ ഇബ്രാഹിം റൈസിയെ ചൂണ്ടിക്കാട്ടാൻ ഇറാനിലെ മത നേതൃത്വത്തിന് കഴിഞ്ഞതും അദ്ദേഹത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത യാഥാസ്ഥിതികവാദം കൊണ്ടാണ്. 2017-ലാണ് ഇബ്രാഹിം റൈസി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നത്. തുടർ ഭരണം ലക്ഷ്യമിട്ട് മത്സരിക്കാനിറങ്ങിയ അന്നത്തെ പ്രസിഡന്റും മിതവാദിയുമായിരുന്ന ഹസൻ റുഹാനിക്കെതിരെയാണ് റൈസി മത്സരിച്ചത്. യാഥാസ്ഥിതികവാദികളുടെ പൂർണ്ണ പിന്തുണയുണ്ടായിട്ടും ആദ്യ തിരഞ്ഞെടുപ്പിൽ റൈസി തോൽവിയറിഞ്ഞു. എന്നാൽ പിന്നീടുള്ള സമർത്ഥമായ കരുനീക്കങ്ങളിലൂടെ കരുത്തനായി മാറിയ റൈസി 2021-ൽ ഇറാനിലെ മത നേതൃത്വത്തിന്റെ ഇടപെടലിലൂടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ശതമാനം പോളിംഗ് നടന്ന തിരഞ്ഞെടുപ്പിലൂടെയാണ് ഇബ്രാഹിം റൈസി അധികാരത്തിലേറിയത്. തന്റെ മുൻഗാമി ഹസൻ റുഹാനിയുടെ നയങ്ങളും പരിഷ്കാര നടപടികളും അപ്പാടെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഇബ്രാഹിം റൈസി പ്രസിഡന്റ് ഭരണം തുടങ്ങിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വ്യക്തി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടതായിരുന്നു. മതം അനുവദിക്കുന്ന സ്വാതന്ത്ര്യം മാത്രം നൽകിയാൽ മതിയെന്നും സ്ത്രീകൾക്ക് പരിമിതമായ സ്വാതന്ത്ര്യത്തിന് മാത്രമേ അർഹതയുള്ളൂവെന്നും റൈസി ഭരണകൂടം ഉത്തരവിട്ടു. ഇതാവട്ടെ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് തിരികൊളുത്തുകയും ചെയ്തു. 2019-ൽ നീതിന്യായ വിഭാഗം തലവനായിരിക്കെ ഇന്ധന വില വർധനവിനെതിരെ രാജ്യത്തുയർന്നുവന്ന പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയതും 2022-ൽ ജനാധിപത്യ പ്രക്ഷോഭത്തെ നേരിട്ടതും ഇബ്രാഹിം റൈസിക്കെതിരെ ലോകത്താകെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. ഇറാൻ ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികളും മനുഷ്യാവകാശ ലംഘനങ്ങളും കാരണം ഇറാനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. വൻ ശക്തികളുമായി ഉണ്ടാക്കിയ ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതോടെ ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങളുണ്ടായി. ഇതാവട്ടെ ഇറാനെ സാമ്പത്തികമായി ഏറെ പ്രതിസന്ധിയിലാക്കി.
വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങളിൽ ജനങ്ങൾ പൊറുതിമുട്ടി. ജനങ്ങളുടെ ചെറിയ പ്രതിഷേധങ്ങളെ പോലും ഭരണകൂടം ഭീകരമായി അടിച്ചമർത്തുകയായിരുന്നു. അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളോട് ശത്രുത പുലർത്തിയപ്പോൾ തന്നെ ചൈനയും റഷ്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇബ്രാഹിം റൈസിക്ക് കഴിഞ്ഞത് മധ്യപൂർവ്വദേശത്ത് ഇറാന് നിർണായക സാന്നിധ്യം നേടിക്കൊടുത്തു. ഉപരോധത്തെ അതിജീവിക്കാനായി ചൈന, റഷ്യ, ഇന്ത്യ എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ വിദേശ നിക്ഷേപങ്ങൾ, തൊഴിലവസരങ്ങൾ, വിവര സാങ്കേതിക മേഖലയിലെ കൈമാറ്റം എന്നിവയിൽ നിർണായകമായ ചുവടുവയ്പ് നടത്താൻ റൈസിക്ക് കഴിഞ്ഞിരുന്നു. ഹമാസിന് ശക്തമായ പിന്തുണ നൽകി പലസ്തീൻ പിന്തുണ ആവർത്തിക്കുക കൂടി ചെയ്തതോടെ പശ്ചിമേഷ്യയിലും തന്ത്രപരമായ നിലപാട് സ്വീകരിക്കാൻ ഇറാന് കഴിഞ്ഞു. ഏറെക്കാലം അകന്നു നിന്ന സൗദി അറേബ്യ ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളുമായും സൗഹൃദം പുനഃസ്ഥാപിക്കുന്നതിൽ റൈസിയുടെ ഇടപെടൽ വിജയം കണ്ടു. ഇന്ത്യയുമായി നല്ല ബന്ധമാണ് ഇറാനുള്ളത്. ഇറാനിലെ ചബഹാർ ഷാഹിദ് ബെഹസ്തി തുറമുഖത്തിന്റെ നിയന്ത്രണം അടുത്ത 10 വർഷത്തേക്ക് ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിന് കൈമാറാനുള്ള കരാർ ഇന്ത്യയും ഇറാനും തമ്മിൽ കഴിഞ്ഞ ദിവസം ഒപ്പുവച്ചിരുന്നു. ദീർഘകാലമായി തുടരുന്ന ഉപരോധം ഇറാനെ ശ്വാസം മുട്ടിക്കുന്നതായിരുന്നു. ഇതിൽ നിന്ന് കരകയറാനുള്ള കരുത്ത് ഇറാന് നേടിക്കൊടുക്കുന്നതിനിടെയാണ് ഇബ്രാഹിം റൈസിയെ മരണം തട്ടിയെടുത്തത്. രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ എതിർപ്പ് നേരിട്ട നേതാവ് കൂടിയാണ് ഇബ്രാഹിം റൈസി. അതുകൊണ്ട് തന്നെ പ്രസിഡന്റിന്റെ അപകടമരണത്തിൽ പല വിധത്തിലുള്ള സംശയങ്ങൾ പരക്കുകയാണ്. ഹെലികോപ്റ്റർ അപകടമാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് ഇറാൻ അധികൃതരുള്ളത്. അതേസമയം ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ കരങ്ങളും ഇറാനിൽ തന്നെയുള്ള ആഭ്യന്തര ശത്രുക്കളുടെ പങ്കും തള്ളിക്കളയാനാകില്ലെന്നാണ് നയതന്ത്ര വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. അപകടം സംബന്ധിച്ച് ഇറാൻ ഇതുവരെ ഔദ്യോഗിക വിശദീകരണം പുറത്തുവിട്ടിട്ടില്ല. അതേസമയം റൈസിയുടെ മരണത്തിന് പിന്നിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ പങ്ക് സംശയിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത് ഇറാൻ സമീപകാലത്തായി പശ്ചിമേഷ്യയിൽ സ്വീകരിച്ച കടുത്ത നിലപാടുകളാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇറാന്റെ പങ്കും ചെങ്കടൽ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റേതടക്കം ചരക്ക് കപ്പലുകൾക്കെതിരെ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങളെ ഇറാൻ പിന്തുണയ്ക്കുന്നതും ടെൽ അവീവിനെ തെല്ലൊന്നുമല്ല അസ്വസ്ഥതപ്പെടുത്തുന്നത്. ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് പിന്തുണ നൽകുന്നത് ഇറാനാണെന്ന് ഇസ്രായേൽ നേരത്തെ ആരോപിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിക്കുകയും ഇറാന്റെ സൈനിക ജനറലിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയ സംഭവവും ഇതിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതും ഈ അടുത്താണ്. പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സ്ഥിരം ശത്രുവായ ഇറാനെതിരെ ഇത്തരമൊരു നീക്കം നടത്താൻ മൊസാദിനെ നിയോഗിച്ചതാകാമെന്നും നയതന്ത്ര മേഖലയിലുള്ളവർ സംശയിക്കുന്നു. എന്നാൽ ഇതിന് സ്ഥിരീകരണം നൽകുന്ന തെളിവുകളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കടുത്ത യാഥാസ്ഥികനായ ഇബ്രാഹിം റൈസിക്കെതിരെ രാജ്യത്തിനുള്ളിൽ തന്നെ വലിയ തോതിൽ എതിർപ്പുണ്ട്. രാജ്യത്തെ ജനാധിപത്യവാദികളും പുരോഗമന ആശയക്കാരും എല്ലാ കാലത്തും റൈസിയെ നഖശിഖാന്തം എതിർത്തിരുന്നു. എതിരാളികളെ അടിച്ചമർത്തിയും ഉന്മൂലനം ചെയ്തും ഭരണം തുടർന്ന റൈസിയോട് കടുത്ത ശത്രുതയുള്ള മറ്റു ചിലരും ഇറാനിലുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഭരണ നേതൃത്വത്തിലെ ചിലർക്ക് റൈസി തങ്ങളുടെ എതിരാളിയായിരുന്നു. പ്രസിഡന്റ് പദവിയിൽ മാത്രമല്ല, ആയത്തുള്ള അലി ഖമീനിക്ക് ശേഷം പരമോന്നത പദവിയിലേക്ക് റൈസി എത്തുമെന്ന സൂചനകൾ പുറത്തുവന്നത് ഇഷ്ടപ്പെടാത്തവരും ഇറാനിലുണ്ട്. അപകടത്തിന് പിന്നിൽ ഇത്തരം ശക്തികളുടെ കൈകളുണ്ടോ എന്നത് വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തുവരികയുള്ളൂ. ഇറാന്റെ ഔദ്യോഗിക ഏജൻസികളുടെ അന്വേഷണത്തിന് പുറമെ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഏജൻസികളും ഇബ്രാഹിം റൈസിയുടെ അപകട മരണം അന്വേഷിക്കുമെന്നാണ് ടെഹ്റാൻ നൽകുന്ന വിവരം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ഇറാന്റെ കരുത്തുറ്റ നേതാവ് വിടവാങ്ങുമ്പോൾ. തയ്യാറാക്കിയത് സി.വി. ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ.